ഇറങ്ങുന്നില്ലേ? നമുക്ക് ഡോർ തുറന്നു നോക്കാം, ആൾ ഇറങ്ങുമോ നോക്കട്ടെ.
അത് ചെയ്യേണ്ട വട്ടമൊന്നുമല്ല.
ഇറങ്ങുന്നുണ്ടോ നീ?
അതിന് പോകാനാണ്, പോകാനാ വട്ടം.
ഇറങ്ങുന്നുണ്ടോ നീ? ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ? വാ ഇറങ്ങി ഇറങ്ങിയേ.
യാത്ര പോയാലും മതിയല്ലേ.
എന്ത് കേട്ട് ഇറങ്ങുന്നില്ല? അത് പിടിച്ചില്ലേ?
ഇനി വന്നെ, ഇനി വന്നെ.
അങ്ങോട്ട് ചോദിക്കും സുഖാണോ എന്ന്.
ആ, എങ്ങക്ക് സുഖമാണോ?
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴയാണ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ പോയിട്ട് നല്ല വെയിലൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പഴയ സൈക്കിൾ എവിടെയാണെന്ന്. അതിന് മുമ്പ് ഞാനും ചാർലിയും നമ്മുടെ ചാർലിയുടെ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന നമ്മുടെ സ്വന്തം സൈക്കിള് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല വീട്ടിൽ വന്നേ പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ചാർലീനെ കാണിക്കാം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കാണാം കേട്ടോ. അത് മഴയൊന്നും നനയാതെ സേഫായിട്ടൊരു സ്ഥലത്ത് വെച്ചേക്കുമായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ചാർലി അത് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഏകദേശം കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ചാർലീനെ ആ ഒരു സൈക്കിൾ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം എന്താ അവസ്ഥ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അമ്മമ്മയൊക്കെ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ റെഡിയായി നിൽപ്പുണ്ട്. ഇത് എവിടെ ഇടാനാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തെങ്കിലും സെറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും ആൾ. ഓക്കെ, നമ്മളെ ചാർലിയും കുഞ്ഞിനെ ഇവിടെ കൂടി കളിക്കുന്നുണ്ട് കേട്ടോ. എന്താ പരിപാടി? കുരുത്തക്കേടാ? ഏ കണ്ടോ, രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അടങ്ങിയിരിക്കുമായിരിക്കും. കുഞ്ഞനായിരിക്കും ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇടുന്നത്. കുറച്ച് കഴിയുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതെ, നമ്മളെ കുഞ്ഞിനെ അങ്ങനെ എപ്പോഴൊന്നും കാണാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിക്കണ്ടായിരുന്നു. ആൾ ഫുള്ള് സർക്യൂട്ടാണ് കേട്ടോ. ഏഹ് ഏതെങ്കിലും വഴിക്ക് അങ്ങ് പോയി കളയും. അപ്പോൾ നമ്മളെ ചാർലി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് പോവാം. ഏ കുഞ്ഞാ പൂച്ചേനെ കണ്ടിട്ട് കുരക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു നമ്മുടെ പഴയ സൈക്കിൾ എവിടെയാണെന്നുള്ളത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മളിതേ സൈക്കിൾ നമ്മളെ ചാർലിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചാർലി
കാല് മാമനെ കയറി പിടിക്കും.
ഏ അപ്പോൾ അതേ നമ്മളെ അമ്മമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
കാല്.
ഹായ്, ഒരു ഹായ് പറഞ്ഞ എല്ലാവരോട്.
ഹായ്.
ആയി.
എല്ലാവരും അമ്മമ്മേനെ ചോദിച്ചായിരുന്നു.
അതെ.
ആ എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്ക്.
ആ, സുഖം തന്നെ.
സുഖമാണോ? അങ്ങോട്ട് ചോദിക്ക് സുഖമാണോ എന്ന്.
ആ, നിങ്ങൾക്ക് സുഖമാണോ?
അപ്പോൾ എല്ലാവരും എന്നെ വിളിക്കുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരാളാണ് കേട്ടോ അമ്മമ്മ. ഇപ്പം അമ്മമ്മക്കാണ് ചാർലിനെക്കാട്ടി ഫാൻസ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേ നമ്മളെ വല്യമ്മയുണ്ട്, ബാക്കി എല്ലാവരും ഓരോ വഴിക്ക് പോയി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സൈക്കിൾ ഇവിടെയുണ്ട്. ഓക്കെ, ടാറ്റ കൊടുത്താൽ മതി മതി മതി. കുഞ്ഞാ, കുഞ്ഞിന് ഈ സൈക്കിൾ ഒട്ടും പരിചയമില്ല കേട്ടോ. കുഞ്ഞാ, ഈ സൈക്കിൾ അറിയാമോ എനിക്ക്? ഏഹ് നമുക്ക് ഇവിടെ വെച്ച് നോക്കാം, ചാർലിയുടെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. നമുക്ക് കുഞ്ഞിനെ പതുക്കെ സൈക്കിൾ ഇറക്കാം. അപ്പോൾ അതേ നമ്മൾ കുഞ്ഞിനെ ഇതിൻ്റെ അകത്ത് വെച്ച് കേട്ടോ. അപ്പോൾ അതേ ചാർലി എണീറ്റിരുന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. ചാർലി, നിനക്ക് ഓർമ്മയുണ്ടോ ഈ സൈക്കിള്? ഏ ഓർമ്മയുണ്ടോ ഈ സൈക്കിള്? ഏ ഏ ചാർലി എല്ലാം മണത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഓർമ്മയുണ്ടോ ചാർലി? സൈക്കിൾ ഓർമ്മയുണ്ടോ? വണ്ടി ഓർമ്മയുണ്ടോ? അപ്പോൾ ചാർലി ഏകദേശം ഒരു വർഷം അല്ലേ ഇല്ലമ്മേ? ഏകദേശം ഒരു വർഷം ചാർലി ഇതേ ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചാർലി ഇവിടെ കംപ്ലീറ്റ് മണം പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ ചാർലി നോക്കുന്നേ? ഏ ഓക്കെ, ചാർലിനെ ജസ്റ്റ് ഒന്ന് സൈക്കിൾ കയറ്റി നോക്കാം. കയറുന്നോ? സൈക്കിളിൽ കയറുന്നോ? കുഞ്ഞാ, കുഞ്ഞൻ പെട്ടു. കുഞ്ഞനൊന്നും മനസ്സിലാകുന്നില്ല. കുഞ്ഞൻ ആദ്യമായിട്ടാണ് ഈ സൈക്കിൾ കാണുന്നത്. നമ്മൾ കാണാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു മഴയൊന്നും നനയാതെ. ആ ആ ആ ഓക്കെ വാ, കുഞ്ഞിനെ ഇറക്കിയിട്ട് നമുക്ക് ചാർലിനെ ഒന്ന് കയറ്റി നോക്കാം. ഏ ഇല്ല, കുഞ്ഞിനെ ഇറങ്ങി ഓടും കേട്ടോ. കുഞ്ഞൻ പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തെ വീട്ടിലെ കൂടെയൊക്കെ പോയി ഒരു കുറച്ച് സമയം കഴിഞ്ഞാലൊക്കെ ആൾ തിരിച്ചു വരത്തുള്ളൂ. ചാർലി സൈക്കിളൊക്കെ കയറാം നമുക്ക്. ഏ വാ അമ്മേ, ഇന്ന് ക്യാമറ പിടിക്കുക. അപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ ക്യാമറമാനായിട്ടിപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചോട്ടെ ഇങ്ങോട്ട്. ആ
ആ ചാർളി, ആ ചാർലിനെ ഇപ്പം കണ്ടു. ആ ആ ആ ചാർളി ചാർളി കയറി പിടിക്കുന്നുണ്ട്.
ഓ ഓ കൊണ്ടുവാ.
അപ്പോൾ അതേ നമ്മൾ ചാർലിനെ നമ്മുടെ സൈക്കിളിലേക്ക് ഇടാൻ പോവാ കേട്ടോ. ചാർലി എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കയറി ചാർലി, വണ്ടി കയറി ഇങ്ങോട്ടോ.
ചാർളി ഇപ്പോൾ സൈക്കിളേലൊന്നും കൊള്ളൂല.
അപ്പോൾ അതേ ചാർലി കംപ്ലീറ്റ് എല്ലാം ഒന്ന് മണത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആളിരുന്ന് കഴിഞ്ഞാൽ ആളെ തല പുറത്ത് ഇപ്പുറം എത്തും കേട്ടോ. ചാർലി ഓർമ്മയുണ്ടത്?
ആ, പോകാൻ
ഏ ഈ സ്ഥലം ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ടാ? അതാ കിടന്നു കറക്റ്റ് അന്ന് പണ്ട് കിടക്കുന്ന അതേ കിടത്തോടെ കിടന്നു കേട്ടോ. ചാർലി
അറിയാം.
സെറ്റ് അടക്കട്ടെ. ചാർലിക്കെല്ലാം ഇതൊക്കെ പരിചയമാണ് ഭയങ്കര.
അവിടെ കിടന്നോ,
കിടന്നോട്ടാ, ആൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അതെ സെറ്റായിട്ട്
അതാ സുഖം.
ഒരു കുഴപ്പമില്ലാണ്ട് ഒന്നും ആലോചിക്കാണ്ട് കിടന്നു കേട്ടോ. ഫുള്ള് മണത്തൊക്കെ നോക്കുന്നുണ്ട്. ഏ ഓർമ്മയുണ്ടോ ഈ സ്ഥലമൊക്കെ? ഓർമ്മയുണ്ടോ? ഏ ചാർലി ഓർമ്മ ആയവർക്കാണ്.
നോക്കുന്നു.
മോളെ
അപ്പോൾ അതെ, അമ്മമ്മ ഇവിടുന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാർലി കുഞ്ഞിനെ നമ്മളിതേ ഇവിടെ സൈഡാക്കി കേട്ടോ. ആ ആ ആ നിനക്കും കയറണോ?
ചേച്ചി നോക്കി
ഉം കാറ്റില്ലായിട്ടാണ്. അങ്ങോട്ടിരിക്കുക ചാർലി.
അങ്ങോട്ട് കിടി.
ആ കൊടുക്കുക, അവിടെ കിടന്നോ.
അതിന് പോകാൻ വിളിച്ചാതാണ്.
അതിനിപ്പോ ഒന്ന് പോകാനാന്ന് ചോദിച്ചാൽ
ചാർലി കീഴിൽ കയറി എങ്ങോട്ടെങ്കിലും പോയാൽ മതി ഇപ്പം. ചാർലി
എങ്ങനെ വേണമെങ്കിൽ ഇരുന്നോളൂ.
എങ്ങനെ വേണമെങ്കിലും കുത്തിയിട്ടാണ് വിളിച്ചാകാ നോക്ക്. അമ്പ യാത്ര നല്ല സുഖാടി. ആ യാത്ര നല്ല സുഖമാണ്.
യാത്ര
ചാർലി ചോദിക്കുന്ന കേൾക്കുന്നില്ലേ യാത്ര ഇഷ്ടമാണോന്ന്? ഏ ഒന്നുകൂടി പോയാലോ കാശ്മീര്? കുഞ്ഞാ ബഹളാക്കല്ല. ഏ ചാർലി ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ.
അതിന് പോകാൻ വിളിച്ചാകാണ്.
ഏ
അതിന് പോകാൻ നല്ല ഇതാണ്.
റൈഡറാ, രണ്ട് പ്രാവശ്യം കാശ്മീരൊക്കെ പോയിട്ട് വന്ന ആളാ ചാർലി. എന്നാ പിന്നെ ശരി കേട്ടോ. ഇറങ്ങുന്നില്ലേ? നമുക്ക് ഡോർ തുറന്നു നോക്കാം, ആൾ ഇറങ്ങുമോ നോക്കട്ടെ.
അത് ചെയ്യേണ്ട വട്ടമൊന്നുമല്ല.
ഇറങ്ങുന്നുണ്ടോ നീ?
അതിന് പോകാനാണ്, പോകാനാ വട്ടം.
ഇറങ്ങുന്നുണ്ടോ നീ? ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ? വാ ഇറങ്ങി
യാത്ര പോയാലും മതിയല്ലേ.
ഇറങ്ങിയേ. എന്ത് ചെയ്തിട്ട് ഇറങ്ങുന്നില്ല?
പാടി
അത് പിടിച്ചില്ലേ? ഇങ്ങനെ പിടിച്ചു. അപ്പോൾ നമുക്ക് ചാർലീനെ ഒന്ന് വലിച്ചിറക്കി നോക്കാം, ആൾ ഇറങ്ങുന്നുണ്ടോ നോക്കാം കേട്ടോ. വന്നേ ചാർലി, വന്നേ,
പോകാലോ,
ഇറങ്ങിക്കേ ഇറങ്ങിക്കേ. ആ വാ വന്നേ.
നമുക്കങ്ങ് പോകാലോ.
എന്ത് ചെയ്തിട്ടും ഇറങ്ങുന്നില്ല കേട്ടോ ആള്. വാ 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 വായോ. വാ വാ വാ. ആ കയറ്, തോളത്ത് കയറ്. വായ വന്നേ ചാർലി, വാ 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 വാ. ഇറങ്ങുന്നില്ല. വാ ചാട്, ഇറങ്ങിക്കേ, ചാടിക്കേ. എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ലട്ടാ, അനങ്ങുന്നില്ല ഇതിൻ്റെ അകത്തുനിന്ന്. ഇറങ്ങിക്കോ ചാർലി, വാ വന്നേ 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 വന്നേ. ആ ആ
ഈയടി
ചാർലി ഇതിനകത്ത് തന്നെ സെറ്റ്.
നമ്മൾ തെളിച്ചം കാണുന്നില്ലല്ലോ ഇവിടെ. തെളിച്ചം ആ
ഇറങ്ങ്. അപ്പൊ എന്ത് ചെയ്തിട്ടും ഇറങ്ങുന്നില്ല കേട്ടോ ആള്. അടക്കാം.
സുന്ദരി,
ആ അങ്ങോട്ട് പോയി ഇരിക്കാൻ പോവുക.
ഇല്ലയോ? വാ ഇറങ്ങിക്കേ, ഇറങ്ങ് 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 ഇറങ്ങ്,
പോകാലോ,
വിളിക്കാൻ കഴുത്ത് കൊടുത്ത് കൊടുക്കലാണ്.
നമ്മ പോകാലോ.
വാ വീട്ടിൽ പോയാലോ, വാ കൂട്ടുകാ, വാ വാ. എന്തേടും വരുന്നില്ല, ഇതാ ചിരിച്ചോണ്ട് ഇന്നെ തിരിക്കുക. ആ ഞാനൊന്നുമില്ല അന്ന്. നീ കാണാ എവിടെ, ഇതെവിടെയും പോവില്ല, ഇവിടെ തന്നെ നിൽക്കത്തേ ഉള്ളൂ.
ഞാൻ ആടെ കെട്ടു. ഞാൻ
വാ വായോ, വാ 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 വാ. എന്ത് പിന്നെ ചാടി
അതിന് ഇറങ്ങാൻ പേടിയാന്ന് തോന്നുന്നു അല്ലേ?
ഇനി എടുത്തിരിക്കലാ.
ഓടുന്നതല്ലേ ഇതിൻ്റെ അകത്ത്. ചാർലി എന്തായിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ,
ഏ ഇത് കടിക്കല്ലോ.
ഞാൻ വിട്ടു പോവാ.
ഇറങ്ങ ചാട്.
ഇറങ്ങ. അപ്പോൾ അതേ നമ്മൾ ഒരു കണക്കിന് ചാർലി നമ്മൾ പുറത്തിറക്കി ഇവിടെ കെട്ടി കേട്ടോ. നമ്മുടെ സൈക്കിൾ ഇതേ ഒരുപാട് കാലം ഞാൻ വന്ന പിന്നെ കാണിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ സൈക്കിള് പഴയ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ പണ്ടേ കീറിയതാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ടയറിനും കാറ്റില്ല, കാറ്റ് തന്നാലെ ഇവിടെ വെച്ച് വെച്ച് പോയതാണ് കേട്ടോ. ചെയിനൊക്കെ ഇങ്ങനെ തുരുമ്പെടുക്കുന്നുണ്ട്, നല്ല ടൈറ്റാണ് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ എങ്ങനെയാണ് കൊണ്ടുവച്ചത് അതുപോലെ തന്നെയുണ്ട്. ഫ്ലാഗ് മാത്രം നമ്മൾ അഴിച്ചു മാറ്റിയായിരുന്നു. പിന്നെ പുറകിലത്തെ ബോർഡൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഓർമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. ദേ അയ്യോ ചാർലി, നമ്മൾ കയറി ഇരുന്ന് ഓടിച്ചാലോ? നമുക്ക് കാറ്റടിച്ചിട്ട് ഓടിക്കാം. ഏ കേട്ടോ, കാറ്റടിച്ചിട്ട് ഓടിക്കാം. കുഞ്ഞെന്തേ ഇതിലെ കൂടി ഈ കമ്പി കൂടി അങ്ങോട്ട് നടക്കണ്ട കേട്ടോ. ഞാ ആ ആ രണ്ടുപേരും ഇവിടെ കളിക്കുവാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് അമേരിക്ക, ഞാൻ ഇന്നലെ വന്നത്.
നീ എപ്പ നീ എപ്പോഴാ വന്നേ? ഇന്നലെ എവിടുന്ന് വന്നേ? വിദേശത്ത്. ജാക്കി, ഇതേതാ സാധനം? എടി, ഇതിനെ എനിക്ക് പേടിയാ. നീ എന്നെ കൊറേ വിൽക്കുന്നുണ്ടെന്നാ കേട്ട. ചായ ഗ്ലാസ് ഞാൻ മറന്നിട്ടില്ല. മിണ്ടരുത്, ബോധമില്ലാത്ത കൊറേ ഇടയ്ക്കായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നീ ഇടയ്ക്ക് ഓൾ ഇന്ത്യ പോയിട്ട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അഭിഷേനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? വേഗം പറയൂ. ഫോട്ടോപീഡിയനെ കുറിച്ച് എന്താണ് അഭിപ്രായം? വേഗം പറയൂ. പറ പറ.
നല്ല നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
ആ
എങ്ങനെ എന്നാലും ചെക്കൻ എങ്ങനെയാ രാവിലെ വീട്ടിൽ വരുമോ?
ചെക്കൻ രാവിലെ വീട്ടിൽ വരുമോ? പോയാൽ പിന്നെ ചെക്കൻ രാവിലെ വീട്ടിൽ വരാൻ പറ്റുമോ?
ചെക്കൻ ഓൾ ഇന്ത്യ ഒക്കെ പോകുമ്പോൾ എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്നുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നോ?
ആ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഭയങ്കര ഇഷ്ടമായിരുന്നു ആ യാത്രയൊക്കെ പോകാനായിട്ട്.
ഉം, ഉം, ഉം.
എന്നോട് തന്നെ പറയണം കേട്ടോ.
എല്ലാത്തിനും ഒരേ ഒരു സാക്ഷി ഞാൻ മാത്രമേ ഉള്ളൂ. ചാ- ചാർലി ചാർലി വീട്ടിൽ ഇരിക്കുന്നതിനെ കുറിച്ച് ചാർലി എന്ത് പറയുന്നു? മര്യ ചാർലി എന്ത് പറയുന്നു? ചാർലി മര്യാദയ്ക്ക് അൽഫാം, ചിക്കൻ, കിടക്കാൻ ബെഡ്, ഇവിടെ വന്ന് നിന്നെ.
നിക്കടാ അവിടെ.